വൈദേശിക ശക്തികളായ ഡച്ചുകാരോട്, പോർച്ചുഗീസുകാരോട്, ബ്രിട്ടീഷുകാരോട് സന്ധിയില്ലാതെ പോരാട്ടം നടത്തി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി ഇടനെഞ്ചിലേക്ക് വെടിയുണ്ടകളേറ്റ് വാങ്ങിയ അലി മുസ്ലിയാരുടെ വാരിയം കൊല്ലത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ചന്തം പോക്കറുടെ അത്തങ്കുരുക്കളുടെ ഷഹീദോ മില്ലത്ത് ടിപ്പു സുൽത്താന്റെ പൂർവ്വസൂരികൾ കൈകോർത്ത് കടന്നു വരികയാണ്. മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയും തുളസീധരൻ പള്ളിക്കലും റോയറിക്കലും നേതൃത്വം കൊടുക്കുന്ന ഐതിഹാസികമായ ജനമുന്നേറ്റ യാത്ര കടന്നു വരികയാണ്. ചരിത്രത്തിന്റെ താളുകളിൽ തങ്കലിപികളാൽ ആലേപനം ചെയ്യപ്പെട്ട നവോത്ഥാന ചിന്തകന്മാർ ഉഴുതു മറിച്ചിട്ട കാലത്തെയും ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിലൂടെ പ്രതിരോധത്തിലൂടെ ചരിത്രത്തിലിടം നേടിയ പെരുമ്പാവൂരിന്റെ ചരിത്രഭൂമിയിലേക്ക് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അണിചേരണമേ, ആശീർവദിക്കണമേ. ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും ശവമഞ്ചമൊരുക്കി രാജ്യമേകാധിപത്യത്തിന് വഴിമാറുമ്പോ, ഏകശിലാഭരണത്തിലേക്ക് രാജ്യം നടന്നെടുക്കുമ്പോ, എതിർക്കുന്നവര് കൽത്തുറങ്കിലെടുക്കുമ്പോ, സാധാരണക്കാർക്ക് നേരെ ബുൾഡോസറുകൾ ഉരുളുമ്പോൾ, കിരാത നിയമങ്ങളും കാട്ടുനീതിയും നടപ്പാക്കി ഫാസിസം മുന്നേറുമ്പോൾ, രാഷ്ട്ര സുരക്ഷാ ചുമതല വഹിക്കേണ്ട നിയമ സംവിധാനങ്ങളും നിയമനിർമ്മാണ സഭകളും നീതിന്യായ വിധികർത്താക്കളും ഫാസിസത്തിന്റെ ചട്ടുകമാകുമ്പോൾ, ഇതല്ല ഇതല്ല നമ്മുടെ പൂർവികർ നമുക്ക് സമ്മാനിച്ച ഇന്ത്യയെന്ന് പൂർവ്വസൂരികൾ വൈദേശിക ആധിപത്യത്തോട് പോരടിച്ചു നേടിയ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, അവരെ തച്ചു തകർത്ത് നേടിയ ജനാധിപത്യം, തമ്മിലടിച്ച് ഭരിക്കാൻ ശ്രമിച്ച ബ്രിട്ടീഷുകാരിൽ നിന്നോ ഇന്ത്യ മുസ്ലിം ഹിന്ദു മുസ്ലിം ഐക്യം പടുത്തു നേടിയ രാജ്യത്തിന്റെ മതേതരം. ഇല്ല ഇല്ല, ഫാഷിസത്തിന്റെ മുന്നിൽ ഫാഷിസത്തിന്റെ മുന്നിൽ അടിയറ.